Welcome back to my channel. കർക്കിടക മാസത്തെ പഞ്ഞമാസം, കള്ളക്കർക്കിടകം, രാമായണ മാസം എന്നൊക്കെ പണ്ടുള്ളവർ വിശേഷിപ്പിക്കാറുണ്ട്. കാരണം നിർത്താതെ പെയ്യണ മഴയുള്ള മാസമാണ്, ദീനം വർദ്ധിക്കണ മാസമാണ്. അതുകൊണ്ട് തന്നെ മിഥുനത്തിൽ തന്നെ തൊടിയെല്ലാം വൃത്തിയാക്കും. ഇഴജന്തുക്കൾ വീട്ടിലേക്ക് പ്രവേശിക്കാണ്ടിരിക്കാൻ വീട് വെള്ള പൂശും. കൊണ്ടാട്ടങ്ങളൊക്കെ മുത്തശ്ശിമാരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് തയ്യാറാക്കി വെക്കണത്. പിന്നെ അതേപോലെ പൊടികൾ, എല്ലാ പൊടികളും തയ്യാറാക്കി വെക്കും. പണ്ടുള്ള ഒരു വിശ്വാസമാണ് ഉപ്പും കടുകൊന്നും കർക്കിടക മാസത്തിൽ വാങ്ങിക്കാൻ പാടില്ല എന്ന്. കർക്കിടകത്തിൻ്റെ തലേ ദിവസവും തലത്തലേ ദിവസമൊക്കെ വീട് വൃത്തിയാക്കണ തിരക്കായിരിക്കും. വേസ്റ്റും പഴന്തുണിയും കുറ്റിച്ചൂലും മുറമൊക്കെ എടുത്തിട്ട് തൊടീൻ്റെ നാല് മൂലയും വൃത്തിയാക്കി വീടിന് ചുറ്റും നടക്കും. അപ്പോൾ കുട്ടികൾ പറയും പൊട്ടിയേ പോ, പൊട്ടിയേ പോ. എന്നിട്ട് ആ വേസ്റ്റ് എടുത്ത് കൊണ്ടുപോണ സ്ത്രീ ആ വീട്ടിലെ ഗൃഹനാഥയാവും. അവർ എന്ത് ചെയ്യും? വീടിന് പുറത്ത് നാലും കൂടിയ മൂലയിൽ കൊണ്ട് ഇതിടും. എന്നിട്ട് കുളിച്ച് വീട്ടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കും. അപ്പോൾ ശ്രീ ഭഗവതീനെ സ്വീകരിക്കണ രീതിയിൽ ഇവരെ സ്വീകരിക്കും. ത്രിസന്ധ്യയ്ക്ക് വിളക്ക് തെളിയിച്ച ശേഷം പലക വൃത്തിയാക്കി പൂജാമുറിയിൽ വെക്കും. തുടച്ച് വൃത്തിയാക്കിയ പലകേൻ്റെ മുകളിൽ അഷ്ടമംഗല്യവും ദശപുഷ്പവും കിണ്ടിയിൽ വെള്ളം നിറച്ചും ഗ്രന്ഥവും അലക്കിയ മുണ്ടും ചന്ദനവും കുങ്കുമവും മഞ്ഞളും ഒക്കെ വയ്ക്കും. ആ പീഠത്തിൽ ഭഗവതി വന്നിരിക്കുകയാണെന്ന് സങ്കല്പിക്കും. മങ്ങിയതും കീറിയതുമായിട്ടുള്ള രാമായണ പുസ്തകം വായിക്കാറില്ല, അത് ഒഴിവാക്കണം. ത്രിസന്ധ്യയ്ക്കും ബ്രഹ്മമുഹൂർത്തത്തിലുമാണ് ഉത്തമമായിട്ട് രാമായണം വായിക്കാൻ പറ്റിയ സമയം. ഗണപതി ഭഗവാന്റെ അനുവാദത്തോടു കൂടി വേണം രാമായണം പാരായണം ചെയ്യാൻ തുടങ്ങാൻ. ഭഗവത് സ്മരണയോടുകൂടി എന്നെ ഇതിന് യോഗ്യനാക്കിയതിന് നന്ദി പറയണു എന്ന് പറഞ്ഞ് ഇത് പൂർത്തിയാക്കാൻ എന്നെ അനുഗ്രഹിക്കണേ എന്ന് പറഞ്ഞു വേണം തുടങ്ങാൻ. രണ്ടാമതായിട്ട് ഹനുമാൻ സ്വാമിയുടെ അനുവാദം മനസ്സുകൊണ്ട് വാങ്ങിക്കണം. രാമായണം പാരായണം ചെയ്യുമ്പോൾ ഹനുമാൻ സ്വാമി അവിടെ വന്നിരിക്കും എന്നാണ് വിശ്വാസം. അതുകൊണ്ട് ഒരു പീഠം അദ്ദേഹത്തിന് കരുതി വെക്കണം. മനസ്സുകൊണ്ട് ഹനുമാൻ സ്വാമിയുടെ അനുവാദം വാങ്ങിക്കണം. ഇതിന് ശേഷം വേണം ശ്രീരാമ ഭഗവാനോട് അനുവാദം വാങ്ങിക്കാൻ. എന്നിട്ട് രാമായണം പാരായണം ആരംഭിക്കാം. നിത്യവും രാമായണം പാരായണം ചെയ്തു കഴിഞ്ഞാൽ രാമായണം തൊട്ട് തൊഴണം. എന്നിട്ട് പറയണം, എന്തെങ്കിലും അപരാധം വായനയിൽ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ക്ഷമിക്കണേ എന്ന് പറഞ്ഞ് ക്ഷമാപണം നടത്തണം. പണ്ടൊക്കെ രാമായണം പട്ടിൽ പൊതിഞ്ഞിട്ടാണ് വെക്കാറുള്ളത്. രാമായണ മാസം നാലമ്പല ദർശനം വളരെ പ്രധാനമാണ് കർക്കിടക മാസത്തിൽ. ഈ കർക്കിടക മാസത്തിൽ ഭക്തിക്ക് വളരെ പ്രാധാന്യം കൽപ്പിക്കുന്നതാണ്. പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കാനായിട്ട് കർക്കിടക വാവ് വളരെ പ്രധാനമാണ്. പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കാനായിട്ട് ഇവിടെ ഭൂമിയിലുള്ളവർ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം കർക്കിടക മാസത്തിൽ ലഭിക്കും എന്നാണ് വിശ്വാസം. ശരീരത്തിന് വളരെ ക്ഷീണം തട്ടണ മാസമാണ്. അതുകൊണ്ട് തന്നെ മരുന്ന് കഞ്ഞിയും ഉഴിച്ചിലും മരുന്ന് സേവയും എണ്ണ തേപ്പ് കുളിയൊക്കെ ഈ മാസത്തിൽ നടത്തേണ്ടതാണ്.